ആശാലത ടീച്ചർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് കുരുന്നുകൾ. ശനിയാഴ്ച തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കിടയിൽ വാഹനാപകടത്തിൽ മരണമടഞ്ഞ അധ്യാപിക ആശാലതയുടെ ഭൗതിക ശരീരം അങ്കണവാടിയിൽ പൊതുദർശനത്തിന് വെച്ചു. ആദ്യാക്ഷരം ചൊല്ലിത്തന്ന ഗുരുവിന് നിറഞ്ഞ കണ്ണുകളോടെ കുരുന്നുകൾ റോസാപ്പൂ അർപ്പിച്ചു പ്രാർത്ഥിച്ചു.
വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ച അങ്കണവാടി ടീച്ചർ ആശാലതയുടെ ഭൗതിക ശരീരം അങ്കണവാടിയിൽ പൊതുദർശനത്തിന് വെച്ചു. പാലാ നഗരസഭ ഇരുപതാം വാർഡ് ടൗൺ അംഗൻവാടി ടീച്ചറായിരുന്നു ആശ. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി എൽ ഒ ആയി പ്രവർത്തിക്കുന്നതിന് ഇടയിലാണ് അപകടം സംഭവിച്ചത്. പാലാ കണ്ണാടിയുറുമ്പ് സ്വദേശിനിയാണ് ആശ. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കാറിടിച്ച് ഗുരുതരമായി പരിക്കേറ്റാണ് ആശാലത മരിച്ചത്. ശനിയാഴ്ച ഡ്യൂട്ടിക്കിടയിലാണ് അപകടമുണ്ടായത്. പാലാ മൂന്നാനി ഭാഗത്ത് വെച്ചായിരുന്നു അപകടം. പരിക്കേറ്റ ആശയെ പാലാ ജനറൽ ആശുപത്രിയിലും തുടർന്ന് മാർസ്ലീവ മെഡിസിറ്റിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ജോസ് K Mani M P, municipal chairman Shaju V Thuruthan, anganwadi staff association സംസ്ഥാന president K S Ramesh Babu, Pala sub jail superintendent, L D F Pala നിയോജക മണ്ഡലം കൺവീനർ ബാബു കെ ജോർജ്, നഗരസഭ വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി, കൗൺസിലർമാരായ ബിജി ജോജോ, സിജി പ്രസാദ്, ബൈജു കൊല്ലംപറമ്പിൽ, Thomas Peter, C P I മണ്ഡലം സെക്രട്ടറി പി കെ ഷാജകുമാർ, അംഗനവാടി ജീവനക്കാർ എന്നിവർ അന്ത്യാഞ്ജലികൾ അർപ്പിച്ചു. ആദ്യാക്ഷരം ചൊല്ലിത്തന്ന ഗുരുവിനെ കാണാൻ കണ്ണീരോടെ കുരുന്നുകൾ റോസാപ്പൂവുമായി എത്തി. കുട്ടികളുടെ മാതാപിതാക്കളും ഒപ്പമുണ്ടായിരുന്നു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, നാട്ടുകാർ എന്നിവർ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. വൈകിട്ട് മൂന്ന് മണിക്ക് വീട്ടുവളപ്പിൽ സംസ്കാരം നടന്നു. I four U news, Pala.